അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് ശേഷം നമ്മുടെ അർജുൻ ശ്രീതുവിൻ്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്, ചെന്നൈയിലെത്തിയിരിക്കുകയാണ്. ശ്രീതുവിനോടൊപ്പം അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അർജുൻ എത്തിയിരിക്കുന്നത്. ബിഹൈൻഡ് വുഡ്സിൻ്റെ അവാർഡ് ഫംഗ്ഷനിലാണ് നമ്മുടെ ശ്രീതു അർജുനും വീണ്ടും ഒന്നിച്ചെത്തിയിരിക്കുന്നത്. ഇവരുടെ ഒരു കോംബോ എന്ന് പറയുന്നത് കാണാൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് സ്റ്റാർ സിംഗറിൻ്റെ വേദിയിൽ വന്നത്. അതേപോലെ തന്നെ ഇൻ്റർവ്യൂസിൽ ഒരുമിച്ച് ഇതുവരെ എത്തിയിട്ടില്ല. പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ഒരു കോംബോ ഇൻ്റർവ്യൂ കാണാനാണ് കാത്തിരിക്കുന്നത്. രണ്ടുപേരുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അധികം നെഗറ്റീവ് ഫാൻസിനെ ഉണ്ടാക്കാതെ നല്ല രീതിയിൽ പോസിറ്റീവ് മാത്രം ചെയ്തുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞതാണ് നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഏറ്റവും വലിയ സ്വപ്നം അർജുൻ്റെ എന്ന് പറയുന്നത് സിനിമയായിരുന്നു. സിനിമ സാക്ഷാത്കരിക്കാൻ സാധിച്ചു. ശ്രീതു പറയുന്നുണ്ടായിരുന്നു ശ്രീതുവിനും സിനിമയിൽ അഭിനയിക്കണമെന്ന്. എന്താണെങ്കിലും ഇരുവരുടെയും ആഗ്രഹങ്ങൾ വേഗം തന്നെ സാഫല്യമാകട്ടെ. മലയാളം ബിഗ് ബോസിന് ശേഷം മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്ക് നമ്മുടെ അർജുനും ശ്രീതുവും ഒക്കെ എത്തട്ടെ. അതേപോലെ തന്നെ ജാസ്മിൻ, ജിൻഡോ ചേട്ടൻ ഇവർക്കെല്ലാവർക്കും നമ്മുടെ ദുബായിൽ വെച്ച് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അർജുനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ വീഡിയോസും ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങായി മാറിക്കൊണ്ടിരിക്കുന്നത്.